ഞങ്ങ എങ്ങനെ ഉണ്ടാക്കിയാലും അത് അത് ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇവിടെ ഇവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടേസ്റ്റ് തന്നെ ആയിരിക്കുള്ളൂ. അത് പുണ്യാളുടെ ഒരു ഈ അനുഗ്രഹമാണ്. ഏത് ഇവിടെ ആര് അറിയാം, ഭക്ഷണം വെക്കാൻ അറിയാത്തവരും ഭക്ഷണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടേസ്റ്റ് ആയിരിക്കുള്ളൂ.
അയ്യോ, ഗ്യാസ് എന്തോ കൊണ്ടുവന്നിട്ട് പൊട്ടിയാണ്, പൊട്ടി പൊട്ടിയല്ലോ.
എല്ലാവർക്കും TOMYS FISH HUB-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ TOMYS FISH HUB-ലെ എല്ലാ ടീമുകളും കൂടിയിട്ട് നമ്മളിന്ന് എടപ്പള്ളിയിലോട്ട് വന്നേക്കുന്നു. അതായത് നമ്മുടെ ലുലു മാളൊക്കെ ഇരിക്കുന്ന എടപ്പള്ളിയിലോട്ട് തന്നെ നമ്മുടെ TOMYS FISH HUB-ലെ ടീമുകളെല്ലാം കൂടി ഒരു ടെമ്പോ ട്രാവലർ വിളിച്ചിട്ടാണ് നമ്മൾ എടപ്പള്ളിയിലോട്ട് വന്നേക്കുന്നത്.
കണ്ടോ,
അപ്പോൾ നമ്മൾ ലുലു മാളിൻ്റെ ഫ്രണ്ടിലത്തെ ബ്ലോക്കിൽ പെട്ടേക്കാണ്. ഒന്നൊന്നര മണിക്കൂറായി നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ട്. പക്ഷേ ഇവിടെ ഒരു അരമണിക്കൂറോളായിട്ട് നമ്മളിവിടെ പെട്ട് കിടക്കുകയാണ്. സംഭവം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും നമ്മൾ എടപ്പള്ളി ഗീവർഗീസ് പുണ്യാളുടെ പള്ളിയിൽ കോഴി നേർച്ചയ്ക്കായിട്ട് വന്നിരിക്കുന്നത്.
വേഗം തുറന്നു നോക്കാറുണ്ടോ?
അങ്ങനെ കോഴി നേർച്ചയ്ക്കായിട്ട് വന്ന ജനങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നവരെല്ലാം. എനിക്ക് ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ ഫാമിലി ആയിട്ട്, അതായത് അപ്പച്ചനും അമ്മിച്ചിയും അനിയനും പിന്നെ നമ്മുടെ തറവാട്ടിലുള്ള എല്ലാവരും, പാഞ്ചിപാപ്പൻ, ഷെബിച്ചേട്ടൻ, വിജയചേട്ടൻ, വിനിച്ചേട്ടൻ, ഷേസ്ചേട്ടൻ എല്ലാവരുമായിട്ട് നമ്മൾ വരാറുള്ളതാണ്. അതേപോലെ ഈ വർഷവും നമ്മൾ നമ്മുടെ കടയിലുള്ള എല്ലാവരെയും കൂട്ടിയിട്ട് വന്നൊക്കെയുണ്ട്. അപ്പോൾ സിദ്ദിനുണ്ട്, അനന്തുണ്ട്, എൻ്റെ അനിയൻ എഡ്വിനുണ്ട്, പോളിച്ചേട്ടനുണ്ട്, സജീവൻ ചേട്ടനുണ്ട്, പിന്നെ എൻ്റെ അപ്പച്ചനുണ്ട്, പാഞ്ചിപ്പാപ്പനുണ്ട്, ഷെബിച്ചേട്ടനുണ്ട്, വിനിച്ചേട്ടനുണ്ട്, വിനീഷേട്ടനുണ്ട്, ജിതിനുണ്ട്, ജിൻഡുണ്ട്, അച്ചുണ്ട്, ജോയലുണ്ട്. അങ്ങനെ പത്തൊമ്പത് പേരടങ്ങുന്ന ഒരു ടീമായിട്ടാണ് നമ്മളിന്ന് ഇവിടെ കോഴീനെ കൊന്ന് കറി വെച്ച് തിന്നിട്ട് പോകാൻ വേണ്ടി വന്നേക്കണത്. ഇതൊരു നേർച്ചയുടെ ഭാഗമായിട്ട്, ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നടത്തി പോകാറുള്ള, എല്ലാ വർഷവും നടത്തിക്കൊണ്ട് പോകാറുള്ള ഒരു പരിപാടിയാണ്.
പാഞ്ചിപാപ്പന്റെ ഡ്രസ്സ് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതിൻ്റേതായ ഈ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒരു എല്ലാവരുടെയും സ്നേഹത്തിൻ്റെയും ഒത്തൊരുമയുടെയും ഒരു ഭാഗമായിട്ടുണ്ടാവും. ഇത് നമ്മുടെ ചാക്കോച്ചേട്ടനൊക്കെ തോർത്തൊക്കെ ഇട്ട് കോഴിക്കറി വെക്കാനായിട്ട് സെറ്റായിട്ട് നിൽക്കേണ്ട.
ഇവിടെ ഈ ഗ്രൗണ്ട് മൊത്തം ആൾക്കാരാണ്ടാ. ഇതെല്ലാരും ചിക്കൻ കറി വെക്കാൻ വേണ്ടി വന്നിരിക്കണ ഇവിടെ നേർച്ചയ്ക്കായിട്ട്. പള്ളി തന്നെ എല്ലാ സൗകര്യം ഒരുക്കിയിട്ടുണ്ട് ഇവിടെ.
നമ്മളിന്ന് എട്ട് കോഴീനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എട്ട് കോഴീനെ കൊന്ന് കറി വെച്ച് തിന്നിട്ട് നമ്മളിന്ന് ഇവിടുന്ന് പോകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അത് അതിന് വേണ്ട എല്ലാ പച്ചക്കറി പച്ചക്കറി എന്ന് പറഞ്ഞാൽ തക്കാളി, സബോള, അങ്ങനെ ചിക്കൻ മസാല, അങ്ങനത്തെ വേണ്ട എല്ലാ ഐറ്റംസും നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഉരുളി, പിന്നെ കത്തി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ആയിട്ടാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതേ എല്ലാവരും പത്തൊമ്പത് പേരെന്ന് പറഞ്ഞാൽ പത്തൊമ്പത് പേരും ഓരോരോ പണിയിലായിട്ട് ഏർപ്പെട്ടേക്കാണ്. കണ്ടോ, വിറക് കൂട്ടണം. ഇത് വിറകും ഇതൊക്കെ നമ്മൾ കൊണ്ടുവന്നാണെങ്കിലും ഈ പക്ഷേ ഈ അടുപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. ഈ കല്ലൊക്കെ ഇവിടെ ഉള്ളതാണ്. ഇവിടുത്തെ ഈ പള്ളി അറേഞ്ച് ചെയ്തേക്കുന്നുണ്ട്. പള്ളിയുടെ സ്കൂള് ഇപ്പോൾ സെയിൻറ്റ് ജോർജ് സ്കൂളിൽ പള്ളി തന്നെ ഇവിടെ വരുന്ന വിശ്വാസികൾക്ക് സൗകര്യം ഒരുക്കി കൊടുത്തേക്കുന്നുണ്ട്.
ഇവിടെ പറിക്കുന്നു കോഴിയുടെ.
നമ്മുടെ നമ്മുടെ ച- ച- ഏ, പോളിച്ചേട്ടൻ കോഴിയുടെ തൂവല് പറിച്ചെടുക്കുന്നുണ്ടാ.
വീട്ടിൽ പോയി ചെയ്യാനുള്ള
പെരുന്നാൾ കഴിഞ്ഞിട്ട് രണ്ടാഴ്ചത്തോളമായിട്ടും ഇവിടുത്തെ ജനങ്ങളുടെ തിരക്ക് കണ്ട, അതായത് ഈ പള്ളിയിൽ ഈ നേർച്ചയ്ക്കായിട്ട് വരുന്ന ജനങ്ങളുടെ തിരക്കാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ആയിരക്കണക്കിന് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഷെബിച്ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഇന്ന് നമ്മുടെ ഇവിടെ ചിക്കൻ കറി വെക്കാൻ പോണത്. അപ്പോൾ ഷെബിച്ചേട്ടൻ അതിന് വേണ്ട ചിക്കനും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ അപ്പുറത്ത് സവോളയും കാര്യങ്ങളൊക്കെ അരിയുന്നുണ്ട്. ഷെബിച്ചേട്ടൻ തന്നെയാണ് ചിക്കൻ വെട്ടുന്നത്.
അപ്പച്ചൻ പള്ളി പോയിക്കാണ്. ആരൊക്കെ
ഇങ്ങനെ പൊളിച്ചിട്ടാലും മതി.
കുറച്ചുകൂടി വലുതാക്കായിരുന്നു ഉരുളക്കിഴങ്ങ് അല്ലേ?
ഏ വേണ്ട വേണ്ട, വെളുപ്പ് ഞാൻ ലാസ്റ്റ് ഇടല്ലേ.
ആ
ഏയ് ഷെബിയേ,
ആ അല്ലടാ, വലുതാക്കായിരുന്നു എന്ന് പറഞ്ഞു.
ഇല്ല കുഴപ്പമില്ല. അല്ല ഒഴിക്കാൻ പറ്റ തീരൊന്ന് കുറക്ക്.
ആ ഉരുളക്കിഴങ്ങേ.
ഏ അല്ല നീ പച്ചമുളക് പച്ചമുളക് ഇതെല്ലാം ഒരുമിച്ചാവണം.
അപ്പോൾ ദേ വിറക് കൂട്ടി അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാക്കി, അതായത് ഉരുളി ചൂടാക്കി പാഞ്ചിപാപ്പൻ വെളിച്ചെണ്ണ ഒഴിച്ചുകൊണ്ടിരിക്കേണ്ട നമ്മുടെ ചട്ടിയിലോട്ട്.
പണിയായി. വെറുതെ ഫോണേ പിടിച്ചിട്ട് കൈ പിടിച്ച് നിന്നാ മതി, എല്ലാ പണിയും എടുത്തോളും. ഓണാക്കിയിട്ടില്ലട്ടാ. ഇതിനെ എന്താണ് പരിപാടി? കോഴികൾ പെരുന്നാൾ. പോളിച്ചേട്ടനെ ഇവിടെ എല്ലായിടത്തും ഉണ്ടല്ലോ. പോളിച്ചേട്ടൻ പോളിച്ചേട്ടൻ എല്ലായിടത്തും ഉണ്ട്.
വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മളിത് വീഡിയോയ്ക്ക് മ- വേണ്ടി മാത്രം വന്നിട്ട് കുക്ക് ചെയ്യണതല്ല കേട്ടോ. നമ്മളെല്ലാ വർഷവും ചെയ്യാറുള്ള ഒരു പരിപാടിയാണത്. അപ്പോൾ എല്ലാ വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ ഓർമ്മ വെച്ച നാൾ മുതൽ നമ്മൾ തറ തറവാട്ടിൽ നിന്നും പിന്നെ അങ്ങനെ എല്ലാവരൊക്കെ ആയിട്ട് നമ്മൾ വന്നിട്ട് ചെയ്യാറുള്ള പരിപാടിയാണ്. അപ്പോൾ ഈ വർഷം ഈ ചാനലുള്ളതുകൊണ്ട് ഈ ചാനലിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണമെന്ന് മാത്രം.
വീഡിയോ എടുത്താൽ മാത്രം ഞാൻ
ഞാൻ ഇങ്ങനെ വരാൻ വിചാരിച്ചിട്ടാണ്.
ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ഒരു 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 വേറൊരു ലെവൽ ഫീലിംഗ് ആണ് നമുക്കിവിടെ വന്നിട്ട് ഈ ചിക്കൻ കറിയൊക്കെ കുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്നത്. ചിക്കൻ കറി കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്കൊരു വേറെ ലെവൽ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഭയങ്കര ഒരു നൊസ്റ്റാൾജിയാണ് ഈ സംഭവം. അവിടെ നമ്മുടെ ജോഷി പാപ്പൻ നമുക്ക് വേണ്ടി പക്കാവടയൊക്കെ വാങ്ങിച്ചിട്ട് വന്ന് വന്ന് തന്നൊക്കെയാണ്. ജോഷി പാപ്പൻ പള്ളിയിൽ പോയിക്കായിരുന്നു. പള്ളിയിൽ പോയിട്ട് നേർച്ചിട്ടിട്ട് വരുന്ന വഴി അവിടെ നിന്ന് പെട്ടിക്കടക്കാരേന്ന് ഈ പക്കാവടയും കാര്യങ്ങളൊക്കെ വന്ന് നമുക്ക് കൊണ്ട് തന്നതാണത്.
ഇതെന്തുകൊണ്ടാണത്?
അമ്പാടിയാണ് കേട്ടോ മെയിനായിട്ട് നമ്മുടെ ഷെബിച്ചേട്ടനെയും പാഞ്ചു പാപ്പനെയൊക്കെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. നോക്കി, അമ്പാടിയാണ് ഈ സവാളയും കാര്യം ഉരുളക്കിഴങ്ങും എല്ലാ പരിപാടിയും അരിഞ്ഞതും പിന്നെ ഈ അടുപ്പ് കൂട്ടിയതൊക്കെ അമ്പാടിയാണ്. എല്ലാ പരിപാടിക്കും എല്ലാത്തിനും മുൻപിൽ അമ്പാടി ഉണ്ട്. അമ്പാടി അപ്പോൾ ഈ വർഷം ആദ്യമായിട്ടുണ്ട്. ഈ വർഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എടപ്പള്ളിയിൽ വന്നിട്ട് കോഴിനെ കറി വെക്കാൻ പോണത്.
ഇടാറായില്ലേ?
ആ നല്ല നല്ല ഒഴിക്കാറില്ല.
ചിക്കൻ എന്താണ്?
ചിക്കൻ ഇടേണ്ട ചൊരിയാൻ പറ്റില്ല, മണ്ണുണ്ട്. ആ മറ്റേ കൊട്ടമ്മേ, കൊട്ടമ്മ മണ്ണുണ്ട്.
Sweet and honey, Spanish delight, blueberry, butterscotch,
അവിടെ അല്ലേ? അവിടെ അല്ലേ ചേട്ടാ? ഏ ആ
jackfruit, black currant, vanilla, cotton candy, mango, strawberry, chikoo, red velvet, chocolate, pista തുടങ്ങിയ നിരവധി ഐസ്ക്രീമുകൾ.
ഏ ആ ഭയങ്കര
ചിക്കൻ കറി അടുപ്പത്തായതിനു ശേഷം നമ്മൾ കുറച്ച് പേര് പള്ളിയിലോട്ട് നേർച്ചയിടാനായിട്ട് വന്നിരിക്കണേണ്. അപ്പോൾ ഈ മെട്രോൻ്റെയൊക്കെ ഫ്രണ്ടിലായിട്ടാണ് ഈ പള്ളിയുള്ളത്. ഈ മെട്രോയിലൊക്കെ സഞ്ചരിച്ച എല്ലാവരും ഈ പള്ളി കണ്ടിട്ടുണ്ടാവും. അല്ലെങ്കിൽ എറണാകുളത്ത് വന്ന ആരും തന്നെ ഈ പള്ളി കാണാത്തവരായിട്ട് ഉണ്ടാവില്ല.
സെറ്റായ സെറ്റായ
അപ്പോൾ നമ്മൾ തിരിച്ചു വന്നപ്പോഴേക്കും ചിക്കൻ കറി സെറ്റായിട്ടുണ്ടായിരുന്നു, റെഡി ആയിട്ടുണ്ടായിരുന്നു.
ടേസ്റ്റ് നോക്കണോ?
അപ്പോൾ ദേ എബി, അതായത് എൻ്റെ അനിയൻ എഡ്വിൻ ചിക്കൻ കറി ടേസ്റ്റ് ചെയ്ത് നോക്കിയാണ്.
ഏ അടിപൊളി അടിപൊളി അടിപൊളി. എങ്ങനെയുണ്ട്? നല്ല ഉപ്പൊക്കെ ഉണ്ടോ? നമ്മ പത്തൊമ്പത് പേര് കറക്റ്റ്, ഡ്രൈവർ അടക്കം ഇരുപത് പേര്.
അപ്പോൾ നമ്മുടെ പാഞ്ചി ബാബൻ തന്നെ ഉണ്ട് ചിക്കൻ കറി എല്ലാവർക്കും വിളമ്പി കൊടുക്കുന്നത്. ആദ്യമായിട്ട് എൻ്റെ അപ്പച്ചനാണ്, നമ്മുടെ ടോമി സുഷപ്പിൻ്റെ സ്ഥാപകനാണ് കേട്ടോ. അതേ ടോമി പുള്ളിക്കാരനാണ് നിൽക്കുന്നത്, എൻ്റെ അപ്പച്ചനാണത്. അപ്പോൾ അപ്പച്ചനാണ് ഏറ്റവും ആദ്യം പാഞ്ചിബാബൻ വിളമ്പി കൊടുത്തത്. പിന്നെ പോളിച്ചേട്ടന് വിളമ്പി കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവർക്കും വിളമ്പി കൊടുത്തത്, എനിക്കും വിളമ്പി തന്നത് പാഞ്ചിബാബൻ തന്നെയാണ് കേട്ടോ. പാഞ്ചിബാബൻ ഏറ്റവും അവസാനമാണ് കഴിച്ചത്.
അനന്തു കഴിച്ചു നോക്കിയേ, പതുക്കെ ടേസ്റ്റ് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഒരു ലക്ഷം ഒരു ലക്ഷം കഴിച്ചു നോക്കിയേ. നന്നായിട്ടുണ്ട്, അടിപൊളി. കഴിച്ചാ ഷെബിച്ചേട്ടാ എങ്ങനെയുണ്ട്? ദേ ഇതിന്റെ ഇന്നത്തെ മൊത്തം റെസിപ്പി ദേ ഷെബിച്ചേട്ടൻ്റെ ഉണ്ടാ. ചിക്കൻ കറി നേർച്ച ഇങ്ങനെ കഴിക്കുന്നത്. ഇതൊക്കെ ഇതാണ് ഇവിടുത്തെ രീതി. ഇങ്ങനെയൊക്കെ മാത്രം കഴിക്കുള്ളൂ. ഇതാണ് ഇവിടുത്തെ രീതി. ദേ അമ്പാടി നിലത്താണ് ഇരിക്കുന്നത്. അങ്ങനെയാണ് കഴിക്കേണ്ടത് ഇവിടത്തേക്ക്. ബാക്കിയുള്ളവർ കുക്ക് ചെയ്ത് തുടങ്ങണുള്ളൂ. കുക്ക് ചെയ്ത് കഴിയാറായവരുണ്ട്, പകുതിയായവരുണ്ട്. കണ്ടാ ഇത്രയധികം ജനങ്ങളുണ്ടാ നോക്കി. സജീവ് ചേട്ടാ എങ്ങനെയുണ്ട്?
സൂപ്പർ.
എവിടെ പോയിക്കാണ്? ഏ അയ്യോ, ഗ്യാസ് എന്തോ കൊണ്ടുവന്നിട്ട് പൊട്ടിയതാണ്. പൊട്ടി പൊട്ടിയല്ലോ.
നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പെട്ടെന്നൊരു പൊട്ടിത്തെറിക്കുന്ന ശ- ശബ്ദം കേട്ടത്. ഗ്യാസ് സിലിണ്ടറിൻ്റെ എന്തോ ഒരു ഇഷ്യൂ ആണ്. പക്ഷെ ആർക്കും ദൈവം സഹായിച്ച് ആർക്കും ഒരു ആളഭയം ആളപായവും കാര്യങ്ങളൊന്നുമില്ല, ആർക്കും ഒരു പരിക്ക് പോലും പറ്റിയിട്ടില്ല.
എന്താ തിരിഞ്ഞിക്കണേ?
അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ.
എന്റെ ഒരു സെക്കൻഡ് നിർത്തണോട്ടാ,
നിർത്തണോ?
ഒരു സെക്കൻഡ് നിർത്തണോ? ഇവരെ ഒന്ന് മറിക്ക്. ഇല്ലേ ഇല്ലേ അടിപൊളി ഭക്ഷണം. ഇവിടെ നമ്മള് ഇപ്പൊ ഇരുപത് പേരോളം വന്നിട്ടുണ്ട്. ഇരുപത് പേര് വന്നിട്ട് ഈ ഇരുപത് പേര് നല്ല ഭക്ഷണം. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞങ്ങ എങ്ങനെ ഉണ്ടാക്കിയാലും അത് അത് ടേസ്റ്റ് ആയിരിക്കുള്ളൂ. ഇവിടെ ഇവിടെ ഭക്ഷണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടേസ്റ്റ് തന്നെ ആയിരിക്കുള്ളൂ. അത് പുണ്യാളുടെ ഒരു ഈ കഴി- അനുഗ്രഹമാണ്. അത് ഇവിടെ ആര് അറിയാം, ഭക്ഷണം വെക്കാൻ അറിയാത്തവരും ഭക്ഷണം വെച്ചിട്ടുണ്ടെങ്കിൽ അത് ടേസ്റ്റ് ആയിരിക്കുള്ളൂ.
അപ്പോൾ അതേ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം. ബാക്കി വന്ന ഫുഡ് നമ്മൾ വീട്ടിലോട്ട് നേർച്ചയായിട്ട് കൊണ്ടുപോയിട്ട് നമ്മളെല്ലാവർക്കും വിതരണം ചെയ്യും നമ്മുടെ വീടുകളിലോട്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്ന. എന്തെങ്കിലും തെറ്റുകളും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ എല്ലാവരോടും thank you.